കടമറ്റത്ത് കത്തനാർ എന്ന് കേൾക്കാത്ത ആരും ഉണ്ടാവില്ല എന്ന് ഞാൻ കരുതുന്നു. ഇനി അതും അറിഞ്ഞുകൂടാത്തവരുണ്ടെങ്കിൽ എൻ്റെ തെറ്റ്. നമ്മുടെ കുന്നത്തുനാട് താലൂക്ക്, തിരുവിതാംകൂറിലെ കുന്നത്തുനാട് താലൂക്കിൽ പെട്ട ഒരു സ്ഥലമാണ് കടമറ്റം. അവിടെ പൗലോസ് എന്ന പേരായ ഒരു പയ്യൻ, അവൻ തീരെ ചെറുപ്പത്തിൽ തന്നെ അച്ഛനും അമ്മയൊക്കെ മരിച്ചു, സഹോദരങ്ങളില്ല, ഒന്നുമില്ല, ഒറ്റയ്ക്കായി അവൻ. കയറിക്കിടക്കാൻ ഒരു വീടൊക്കെയുണ്ട്, പക്ഷെ വലിയ കഷ്ടത്തിൽ, മഹാദുഃഖത്തിൽ. കൊച്ചു പയ്യനായതുകൊണ്ട് അവനെ കൊച്ചു പൗലോസ് എന്നാണ് ആൾക്കാർ വിളിക്കുന്നത്. കൊച്ചു പൗലോസ് ഒരു ദിവസം അവിടെയുള്ള പള്ളിയിൽ പോയിട്ട് പ്രാർത്ഥിച്ചു, എൻ്റെ ഈശ്വര എന്നെ ഇങ്ങനെ ആക്കിയല്ലോ, എനിക്കാരും ഇല്ലല്ലോ എന്നൊക്കെ ഓർത്ത് വലിയ സങ്കടത്തോടെ. അപ്പോൾ പള്ളി വികാരി അതിൽ നടന്നു വന്നു. ഒറ്റയ്ക്ക് ഈ പയ്യൻ ഇങ്ങനെ നിൽക്കുന്നു, വിഷണ്ണനായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അവനെ അടുത്തേക്ക് വിളിച്ചു, എന്താ മോനെ, എന്ത് പറ്റി? അപ്പോൾ കൊച്ചു പൗലോസ് ഈ കാര്യമൊക്കെ പറഞ്ഞു, ദാരിദ്ര്യമാണ്, ഭക്ഷണം കഴിക്കാനും പ്രയാസം, എന്നെ നോക്കാനും ചോദിക്കാനും ആരുമില്ല, ഞാൻ ഒറ്റയ്ക്കായി പോയി എന്നൊക്കെ പറഞ്ഞു. വികാരി അച്ഛൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, ഒന്നുകൊണ്ടും വിഷമിക്കണ്ട, എൻ്റെ വീട്ടിൽ വാ, എൻ്റെ വീട്ടിൽ നിനക്ക് താമസിക്കാനും സ്ഥലമുണ്ട്, നിനക്ക് ഞാൻ പള്ളിക്കൂടത്തിൽ പോകാനൊക്കെ ഏർപ്പാടൊക്കെ ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് അവനെയും കൂട്ടിക്കൊണ്ട് വികാരി അച്ഛൻ സ്വന്തം വീട്ടിലേക്ക് പോയി. പുള്ളി വലിയ പണക്കാരനാണ്, ഒരുപാട് ഭൂസ്വത്ത് സംഗതിയൊക്കെ ഉണ്ട്. വികാരി അച്ഛൻ നല്ല മനുഷ്യനാണ്, പക്ഷെ ഒരുപാട് സ്വത്തൊക്കെയുണ്ട്. കൊച്ചു പൗലോസ് അവിടെ നിന്ന് കൊച്ചു പൗലോസിൻ്റെ അനുസരണയും ക്ഷമയും സഹനശക്തിയൊക്കെ കണ്ട് വികാരി അച്ഛന് വലിയ സന്തോഷമായി. അവനെ വേണ്ട രീതിയിൽ വിദ്യാഭ്യാസം അത് ഇത് കൊടുത്ത് മെല്ലെ അവൻ വലുതായി, നല്ല പയ്യൻ. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം ഈ വികാരി അച്ഛന് ഒരുപാട് പശുവുണ്ട്. ഇതിനെ രാവിലെ ഒരാൾ തീറ്റിക്കാനായിട്ട് കൊണ്ടുപോകും. പശു അവിടെ ഇവിടെ അലഞ്ഞ് വൈകുന്നേരം ആകുമ്പോൾ എല്ലാം കൂടെ കൂട്ടി തിരിച്ചു കൊണ്ടുവരും. ഇതാണ് പതിവ്. ഒരു ദിവസം ഇയാൾ തിരിച്ചു വരുന്നതിനിടയ്ക്ക് കാട്ടിൽ നിന്ന് പെട്ടെന്ന് ഒരു കടുവ ചാടി വീണിട്ട് ഒരു പശുവിനെ കടിച്ചെടുത്തുകൊണ്ട് പോയി. കടുവയ്ക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്, കഴുത്തിനിങ്ങനെ പിടിച്ചിട്ട് തൂക്കിയെടുത്തുകൊണ്ട് അങ്ങ് പോകും. പശുവിൻ്റെ വെയിറ്റൊന്നും കടുവയ്ക്ക് പ്രശ്നമില്ല. അപ്പോൾ കൊണ്ടുപോയി മറ്റ് പശുക്കളെല്ലാം പേടിച്ച് നാല് വശത്ത് ഓടുകയും ചെയ്തു. ഇയാൾ ഓടി വന്നിട്ട് വികാരി അച്ഛനോട് പറഞ്ഞു, അച്ഛൻ ഇങ്ങനെയൊക്കെ സംഭവിച്ചു, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? പശുവെല്ലാം ഓടിപ്പോയി, ഈ പശു കടുവ കൊണ്ടുപോവുകയും ചെയ്തു. അപ്പോൾ വികാരി അച്ഛൻ പറഞ്ഞു, ശരി, പോയത് പോയി, ബാക്കി പശുവിനെങ്കിലും നമുക്ക് തിരിച്ച് കൊണ്ടുവരണ്ടേ വീട്ടിൽ, ഞാനും വരാം, വാടാ കൊച്ചു പൗലോസ്. കൊച്ചു പൗലോസും പോയി. എല്ലാവരും കൂടെ പോയി അവിടെ ഇവിടെയൊക്കെ തിരിഞ്ഞ് ഒക്കെ കഴിഞ്ഞ് പശുക്കളെ ഏകദേശമൊക്കെ തിരിച്ചു കിട്ടി. മരിച്ച പശു കടുവ കൊണ്ടുപോയി, എവിടെ കൊണ്ടുപോയി എന്ന് ആർക്കും അറിയില്ല. എല്ലാവരും തിരിച്ചെത്തി, പശുവൊക്കെ തിരിച്ചെത്തി കഴിഞ്ഞപ്പോഴാണ് കൊച്ചു പൗലോസിനെ കാണുന്നില്ല. ചേടാ, ഇപ്പം ഇവനിതിലേ പോയി, ഏതായാലും കുറച്ചു നേരം നോക്കാം. നോക്കി, കൊച്ചു പൗലോസ് വരുന്നില്ല.
രാത്രി മുഴുവൻ വികാരിയച്ഛൻ ഉറക്കമിളച്ച് കാത്തിരുന്നിട്ടും കൊച്ചു പൗലോസ് വന്നില്ല. പിറ്റേ ദിവസം വന്നില്ല, അതിനടുത്ത ദിവസം വന്നില്ല, അതിനടുത്ത ദിവസം വന്നില്ല. Kochu Paulose is missing, missing forever. കാട്ടിൽ കുറേ അധികം ആൾക്കാരുമൊക്കെ ആയിട്ട് വികാരിയച്ഛൻ അവിടെ ഇവിടെയൊക്കെ അന്വേഷിച്ചു. കൊച്ചു പൗലോസിനെ കാണുന്നില്ല. കൊച്ചു പൗലോസ് മരിച്ചു എന്ന് തന്നെ അവർ വിചാരിച്ചു. എന്നാൽ കൊച്ചു പൗലോസ് മരിച്ചിരുന്നില്ല. കൊച്ചു പൗലോസിന് എന്ത് സംഭവിച്ചു? അവിടെ നിന്നാണ് കടമറ്റത്ത് കത്തനാരുടെ കഥ പറയുന്നത്. കൊച്ചു പൗലോസ് കാട്ടിലൂടെ നടക്കുമ്പോൾ കാട്ടിൽ നമ്മളെ വഴിതെറ്റിക്കുന്ന പല ശക്തികളൊക്കെയുണ്ട്. അങ്ങനെ കൊച്ചു പൗലോസിനും വഴിതെറ്റി. വഴിതെറ്റിയിട്ട് ഒരു വലിയ ഗുഹയുടെ മുമ്പിൽ കൊച്ചു പൗലോസ് അന്തം വിട്ട് നിൽക്കുന്നു. ഞാൻ എങ്ങനെ ഇവിടെ എത്തി, ഇനി എങ്ങനെ തിരിച്ചു പോകുമെന്നറിയില്ല. ഇങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോൾ രണ്ട് ഭീമാകാരന്മാരായ രൂപികൾ, മനുഷ്യരൂപമാണ്, പക്ഷെ അസാമാന്യമായ ഹൈറ്റും തടിയും ഒക്കെയുള്ളവർ, നഗ്നരായവർ. ഇവർ കൊച്ചു പൗലോസിനെ എടുത്തുകൊണ്ട് ആ ഗുഹയ്ക്കകത്ത് കൊണ്ടുപോയി. ഗുഹയിൽ ഇവരുടെ നേതാവ് എന്ന് തോന്നിക്കുന്ന ആൾ, അയാൾക്കും തുണിയില്ല, ഇരിക്കുന്നു. ബാക്കി ഒരുപാട് പേര് ഇതേ രൂപങ്ങൾ, ഭീകര സത്വങ്ങളാണ്, മനുഷ്യർ തന്നെ, പക്ഷെ വലിയ സത്വങ്ങൾ, വലിയ മനുഷ്യർ. ഇയാളുടെ കൊണ്ടുപോയി കൊച്ചു പൗലോസിനെ ഈ ഗുരുസ്ഥാനീയൻ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ ഇരിക്കുന്ന ആളിൻ്റെ മുമ്പിൽ നിർത്തി. നിർത്തിയിട്ട് പറഞ്ഞു, ഇവനെ ഞങ്ങൾക്ക് പുറത്തുനിന്ന് കിട്ടിയതാണ്, ഇവനെ ഞങ്ങൾ വെട്ടിക്കണ്ടിച്ച് തിന്നോട്ടെ എന്ന് ചോദിച്ചു. കൊച്ചു പൗലോസ് ഞെട്ടിപ്പോയി, ഇതാണോ ചെയ്യാൻ പോകുന്നത് എൻ്റെ ഈശ്വര? അപ്പൊ ഇവരുടെ ഗുരു പറഞ്ഞു, നിക്ക്, ഞാൻ ഇവനെ പരീക്ഷിച്ചിട്ട് നിങ്ങൾക്ക് തിന്നാൻ തരണോ അതോ ഇവനെ തിന്നാതെ ഇവിടെ പരിപാലിക്കണോ എന്ന് ഞാൻ തീരുമാനിക്കാം, നിങ്ങൾ പൊക്കോ. ഇവരെല്ലാം പോയി. ഈ ഗുരു എന്ന് വിചാരിക്കപ്പെടുന്ന ആള് കൊച്ചു പൗലോസിനോട് ചോദിച്ചു, നീ ആരാ, എന്താ പ്രശ്നം? കൊച്ചു പൗലോസ് സത്യസന്ധമായിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. നിനക്ക് ഞാൻ പറയുന്നതനുസരിച്ച് ഇവിടെ നിൽക്കാമോ? അതില്ലെങ്കിൽ ഞാൻ അവർക്ക് തിന്നാൻ കൊടുക്കാം, അവർ തിന്നോട്ടെ, നല്ല സ്വാദായിരിക്കും, വലിയ പ്രായമില്ല നിനക്ക്, ഇളം മാംസമാണ്. ഞാൻ പറയുന്നതനുസരിച്ചും കേട്ടുമൊക്കെ നിൽക്കാമെങ്കിൽ നിനക്കിവിടെ നിൽക്കാം, ഇവിടെ നിന്ന് നിനക്ക് പുറത്തു പോകാൻ സാധ്യമല്ല, അത് നീ ആലോചിക്കണ്ട. ഇതിനകത്ത് കയറിയവരാരും തന്നെ പുറത്തു പോയിട്ടില്ല, പുറത്തു പോകാൻ ശ്രമിച്ചവരെയൊക്കെ മറ്റവർ ശാപ്പിട്ടിട്ടുമുണ്ട്. അതുകൊണ്ട് പുറത്തു പോവുക എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നിനക്കില്ല. രണ്ട് ഓപ്ഷനുണ്ട്. എന്നെ ധിക്കരിക്കാൻ, താൻ പറയുന്നത് കേൾക്കാൻ ഞാൻ തയ്യാറില്ല എന്ന് പറയാം, അവർ വെട്ടിക്കണ്ടിച്ച് നിന്നെ തിന്നും, അതോടെ നിന്റെ കഥ കഴിഞ്ഞു. അതല്ലെങ്കിൽ ഞാൻ പറയുന്നതനുസരിച്ച് ജീവിക്കാം. കൊച്ചു പൗലോസ് പറഞ്ഞു, ഞാൻ എന്തും അനുസരിക്കാൻ തയ്യാറാണ്. കാരണം കൊച്ചു പൗലോസിൻ്റെ കാൽക്കുലേഷൻ ഈ തിന്നു കഴിഞ്ഞാൽ പിന്നെ തീർന്നില്ല. ഇത് ഇദ്ദേഹത്തിന് കീഴടങ്ങി ജീവിച്ചു കഴിഞ്ഞാൽ പിന്നെ മുന്നോട്ട് പോയി കഴിയുമ്പോൾ എന്തെങ്കിലുമൊക്കെ നടക്കും എന്നുള്ളൊരു പ്രതീക്ഷ.
അങ്ങനെ സമ്മതിച്ചു. ഇയാളുടെ കീഴിൽ നിന്നു. കൊച്ചു പൗലോസിൻ്റെ അനുസരണാശീലം, ക്ഷമ, ദൈവഭക്തി ഇതൊക്കെ കണ്ടിട്ട് ഇദ്ദേഹം പ്രസാദിച്ചു. അപ്പോൾ ഈ മനുഷ്യന് ഒരുപാട് ഇന്ദ്രജാലം, മഹേന്ദ്രജാലം, അത് ഇതൊക്കെ അറിയാം. ഇതെല്ലാം കൊച്ചു പൗലോസിനെ പഠിപ്പിച്ചു. ഇതൊക്കെയാണ് പുറത്ത് ആൾക്കാരെ വഴിതെറ്റിക്കാനും ഇവിടെ എത്തിക്കാനും ഒക്കെ ആയിട്ട് ഉപയോഗിക്കുന്ന പലവിധ ടെക്നിക്സ് പഠിച്ചു. കൊച്ചു പൗലോസ് എക്സ്പെർട്ടായി. എക്സ്പെർട്ടായി കഴിഞ്ഞപ്പോൾ കൊച്ചു പൗലോസിന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം. എന്താ വഴി? ഈ എക്സ്പെർട്ടായപ്പോൾ മറ്റേ ആൾക്കും മനസ്സിലായി, ഇവനൊരു ദിവസം രക്ഷപ്പെടാൻ ആലോചിക്കും, ഇവൻ വെറുതെ ഇരിക്കില്ല. പുള്ളി എന്ത് ചെയ്തു? പുള്ളി ഈ കാവൽക്കാരോട് പറഞ്ഞു, എടാ ഇടയ്ക്കിടയ്ക്ക് കൊച്ചു പൗലോസെ എന്ന് വിളിക്കണം രാത്രിയിൽ. കൊച്ചു പൗലോസിനോട് പറഞ്ഞു, അവന്മാർ വിളിച്ചാൽ വിളി കേട്ടോളണം, അല്ലെങ്കിൽ പ്രശ്നമാകും കേട്ടോ. അപ്പൊ കൊച്ചു പൗലോസിന് നേരെ ഇവ ഉറക്കവുമില്ല, ഇവരിടയ്ക്ക് വിളിക്കും, അപ്പം മൂളണം. ഇതൊക്കെയാണ്. ഒടുവിൽ കൊച്ചു പൗലോസിനെ വിളിച്ചിട്ട് ഒരു ദിവസം ഇങ്ങനെ പറഞ്ഞു, എന്തോ നിന്റെ മനസ്സിനെ അലട്ടുന്നുണ്ടല്ലോ, എന്താണ് പ്രശ്നം, അത് പറ. അപ്പൊ കൊച്ചു പൗലോസ് പറഞ്ഞു, എന്നെ ചെറുപ്പത്തിൽ സംരക്ഷിച്ച ഒരു വികാരി അച്ഛനുണ്ട്, അദ്ദേഹത്തെ എനിക്കൊന്ന് കാണണം. അതൊരു ന്യായമായ കാര്യമല്ലേ, ഞാൻ ചെയ്യുന്നത് നന്ദികേടല്ലേ, ഗുരുനിന്ദയല്ലേ, അതുകൊണ്ട് എനിക്ക് പോകണം. അതേസമയം അങ്ങയുടെ കാവൽക്കാരെ ഞാൻ വിചാരിച്ചാൽ വേണമെങ്കിൽ എന്നെ അങ്ങ് പഠിപ്പിച്ച വിദ്യകളുണ്ടല്ലോ, അത് വെച്ച് തന്നെ അവരെ ബോധം കെടുത്തിയിട്ടിട്ട് എനിക്കങ്ങ് ഇറങ്ങിപ്പോവാം, കുഴപ്പമൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. കാരണം അങ്ങേക്കറിയാവുന്ന എല്ലാ വിദ്യയും അങ്ങ് എന്നെ പഠിപ്പിച്ചു കഴിഞ്ഞു. ബട്ട് അങ്ങയെ പറ്റിച്ചിട്ട് പോവാൻ എനിക്ക് മനസ്സ് വരുന്നില്ല, ഇതാണ് എൻ്റെ പ്രശ്നം. അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞു, ഇത്രയും സത്യസന്ധനാണ് നീ എന്ന് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ഇത്രയും സത്യസന്ധനായ നിനക്ക് ഞാനൊരു ചാൻസ് തരണം. എന്നിട്ട് ഇദ്ദേഹത്തിൻ്റെ ചരിത്രം പറഞ്ഞു, ഞാനൊരു മലയരയ വിഭാഗത്തിൽപ്പെടുന്ന ആളാണ്, ഇന്ന മാതിരിയൊക്കെ ഇന്ന സിദ്ധികളൊക്കെ ഉണ്ടായി, അതെല്ലാം അദ്ദേഹത്തിൻ്റെ ചരിത്രം. എന്ത് വാങ്ങിക്കോട്ടെ, കൊച്ചു പൗലോസിനെ അതൊക്കെ ബോധിപ്പിച്ചു. കൊച്ചു പൗലോസിനോട് പറഞ്ഞു, നീ നിന്നെ ചെറുപ്പത്തിൽ എടുത്തു വളർത്തിയ മനുഷ്യനെ നന്ദിപൂർവം സ്മരിക്കുന്നവനാകയാൽ നിന്നെ വിട്ടുകഴിഞ്ഞാൽ പോലും നീ എന്നെയും ഓർക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കൊച്ചു പൗലോസ് പറഞ്ഞു, തീർച്ചയായിട്ടും അങ്ങനെ ഞാൻ ഒരിക്കലും മറക്കില്ല, എന്നെ മനുഷ്യനാക്കി മാറ്റിയത് അങ്ങാണെന്നൊക്കെ പറഞ്ഞിട്ട് കൊച്ചു പൗലോസ് വിത്ത് പെർമിഷൻ എന്ന് പറഞ്ഞാൽ എങ്ങനെ, മറ്റേ കാവൽക്കാരെ ബോധം കെടുത്തിയിട്ടിട്ട് രാത്രി ഇറങ്ങിപ്പോവാണ്. കാരണം ഇവരെയെല്ലാം ബോധിപ്പിക്കാനൊക്കെ പോയി കഴിഞ്ഞാൽ പ്രശ്നമാണ്. മറ്റ് പലരും പുള്ളിയുടെ കസ്റ്റഡിയിലുണ്ട് മലയരയൻ്റെ. അതൊക്കെ പ്രശ്നമായതുകൊണ്ട് ഇവർ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ, മലയരയൻ പറഞ്ഞു, നീ രാത്രിയിൽ അവരെ ബോധം കെടുത്തിയിട്ട് പൊക്കോ, ഞാനൊന്നും മിണ്ടില്ല, ഞാൻ അറിഞ്ഞതായിട്ടേ ഭാവിക്കില്ല.
ഇങ്ങനെ ചെയ്താൽ മതി. ശരിയെന്ന് പറഞ്ഞ് കൊച്ചു പൗലോസ് ഇറങ്ങിപ്പോയി. എവിടാ കൊച്ചു പൗലോസ് എന്നൊക്കെ പറഞ്ഞ് ഒരു അന്വേഷണ നാടകമൊക്കെ നടത്തിയിട്ട് അതങ്ങ് അവസാനിപ്പിച്ചു. കൊച്ചു പൗലോസ് കാട്ടിലിറങ്ങി വളരെ വേഗം നടന്നു. കാരണം പിന്നാലെ ഇവന്മാരെങ്ങാനും വന്ന് പിടിച്ചെങ്കിലും എന്നൊക്കെ ഭയന്നിട്ട് വേഗം നടന്നു. നേരം വെളുക്കാറായി കഴിഞ്ഞപ്പോൾ ആൾതാമസമുള്ള സ്ഥലത്തെത്തി. അവിടെ ഒരു വീട്ടിൽ കയറി, നല്ല വിശപ്പുമുണ്ട്. അവിടെ ഒരു അമ്മച്ചിയോട് ചോദിച്ചു, അമ്മച്ചി കഴിക്കാൻ വല്ലതും ഉണ്ടോ, എനിക്ക് ഭയങ്കര വിശപ്പ്, കഴിക്കാനോ? ഇവിടെ 2 ദിവസമായിട്ട് ഞാൻ പട്ടിണിയാണ്, ഇവിടെ ഒരു മണി അരി പോലും ഇല്ല. ഇനി ആരോടെങ്കിലും കടം മേടിച്ചിട്ട് വേണം, നീ ഇവിടെ കാത്തിരിക്കാമെങ്കിൽ ഞാൻ പോയി തെണ്ടി എവിടെന്നെങ്കിലും അരി കൊണ്ടുവന്നിട്ട് കഞ്ഞി വെച്ചിട്ട് നിനക്കും തരാം, നീ ആകെ നടന്ന അവശനായിട്ടിരിക്കുന്നല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ കൊച്ചു പൗലോസ് പറഞ്ഞു, അമ്മച്ചി ആ അരി വെച്ച സഞ്ചി ഉണ്ടല്ലോ, അതിൽ ഒരരിയെങ്കിലും ഉണ്ടോ എന്ന് നോക്ക്, ഒരരി വെച്ച് നീ എന്തുണ്ടാക്കാൻ പോകുന്നു, കൊണ്ടുപോവാ ഞാനും നോക്കട്ടെ എന്ന്. അവർ വന്നു സഞ്ചി ഇങ്ങനെ കുടഞ്ഞു, ദേ ഇനി അരി ഇല്ലാന്ന് നിനക്ക് വിശ്വാസമാകുന്നില്ല, നോയിക്കോ. ഒരു നാലഞ്ചരി താഴെ വീണു. ഇത് പെറുക്കിയെടുത്തു കൊച്ചു പൗലോസ്. എന്നിട്ട് അമ്മച്ചിയോട് പറഞ്ഞു, അമ്മച്ചി അരിക്കുള്ള വെള്ളം അടുപ്പത്ത് വെച്ചോ. ഭ്രാന്താണോ ചെറുക്കാൻ നിനക്ക്? അമ്മച്ചി വെക്ക്, ഞാൻ നോക്കട്ടെ. അപ്പോൾ അമ്മച്ചിക്ക് സംശയം തോന്നി, എന്തു വാങ്ങിക്കോട്ടെ, ഏതായാലും തെണ്ടിക്കൊണ്ടു വന്നു കഴിഞ്ഞാൽ അപ്പോഴും വെള്ളം തിളപ്പിക്കണമല്ലോ. അമ്മച്ചി വെള്ളം തിളപ്പിച്ചു. ഈ കൊച്ചു പൗലോസ് ഈ അരി ആ വെള്ളത്തിലേക്ക് ഇട്ടു. 4 5 അരിയേ ഉള്ളൂ. കുറച്ച് കഴിഞ്ഞപ്പോൾ കലം നിറച്ച് കഞ്ഞി. അപ്പോൾ അമ്മച്ചിക്ക് വലിയ സന്തോഷം, എടാ നീ ഇതെന്താ ചെയ്തത്? ഒന്നും വേണ്ട അമ്മച്ചി, കഞ്ഞി റെഡിയായില്ലോ, ഇനിയൊരു പുഴുക്കോ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്ക്, അവൻ കഞ്ഞി കുടിക്കാം. പുഴുക്കുമൊക്കെ ഉണ്ടാക്കി കഞ്ഞി കുടിച്ചിട്ട് അപ്പോൾ ഇയാളുടെ ഒറിജിനൽ സ്ഥലം എവിടെയാണെന്ന് അമ്മച്ചിയോട് ചോദിച്ചു. അങ്ങോട്ട് പോകേണ്ടത് എങ്ങനെയാണ് വഴി എന്നൊക്കെ ചോദിച്ചു. അമ്മച്ചി പറഞ്ഞു ഇതിൽ പോയാൽ മതി, ഒരു 4 നാഴിക നടക്കാനേ ഉള്ളൂ മോനെ എന്നൊക്കെ പറഞ്ഞ്. ശരി എന്നൊക്കെ പറഞ്ഞ് ഇദ്ദേഹം പോയി പഴയ നമ്മുടെ വികാരി അച്ഛൻ്റെ വീട്ടിൽ ചെന്ന് കയറി. വികാരി അച്ഛൻ ആകെ കൂടെ വികാരം കൊണ്ടുപോയി. എൻ്റെ മോനെ നീ മരിച്ചുപോയെന്ന് പറഞ്ഞ് ഞങ്ങളെത്ര സങ്കടപ്പെട്ടു, അത് എന്തായാലും നീ വന്നല്ലോ എന്നൊക്കെ പറഞ്ഞു. എന്ത് വാങ്ങിക്കോട്ടെ. അപ്പോൾ വികാരി അച്ഛൻ ചോദിച്ചു, ഇരിക്കട്ടെ, നീ എവിടെയായിരുന്നു? എൻ്റെ അച്ഛൻ ഒന്നും പറയാൻ, ഈ നടന്ന സംഭവം പുറത്തു പറയാൻ പറ്റില്ല. മാത്രമല്ല മലയരയൻ പറഞ്ഞിരുന്നു പുറത്തൊന്നും ആരെ അറിയിക്കരുത്. അതുകൊണ്ട് കൊച്ചു പൗലോസ് പറഞ്ഞു, ഞാൻ കാട്ടിൽ അന്ന് അലഞ്ഞ് നടന്നപ്പോഴുണ്ടല്ലോ 4-5 പേര് ചേർന്ന് എന്നെ തട്ടിക്കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയിട്ട് അവർ ജയിലിലിട്ടു എന്നെ, അവരുടെ ജയിലിൽ. ഞാനെന്തോ കുഴപ്പക്കാരനാണെന്ന് തോന്നിയിട്ട് അവർ ജയിലിലിട്ടതാണ്. പിന്നെ അച്ഛാ പോറ്റിയൊക്കെ പറഞ്ഞിട്ട് വർഷം ഇത്രയും കഴിഞ്ഞപ്പോൾ അവർ വിട്ടു എന്നെ. അങ്ങനെയാണ് ഞാൻ തിരിച്ചു വന്നതെന്ന് പറഞ്ഞു. പാവം വികാരി അച്ഛൻ അത് വിശ്വസിക്കുകയും ചെയ്തു. ഇങ്ങനെയൊക്കെ വർത്താനൊക്കെ പറഞ്ഞ് അന്നത്തെ ദിവസം പോയി. പിറ്റേ ദിവസം രാവിലെ പള്ളിയിൽ നിന്ന് കപ്പ്യാർ ഓടി വരുന്നു. അത് ചോദിച്ചു, ആകെ കൂടെ കുഴപ്പമാണ്, പള്ളിക്കകത്ത് ഭീകര രൂപങ്ങൾ നിറഞ്ഞിരിക്കുന്നു, മണിയടിക്കാൻ പോലും കയറാൻ നിർവാഹമില്ല, അതുകൊണ്ടാണ് ഞാൻ രാവിലെ മണിയടിക്കാത്തത്. ഭീകരരൂപം അതെന്ത് രൂപം? എൻ്റെ അച്ഛോ അവിടെ ഒന്ന് നോക്ക്.
അപ്പോൾ നമ്മുടെ ഇങ്ങർക്ക് മനസ്സിലായി, കൊച്ചു പൗലോസിന് മനസ്സിലായി, ഇത് മറ്റേ കക്ഷികളാ എന്നെ തിരക്കി എത്തിയിരിക്കുകയാണ്, ഞാൻ തന്നെ പോയാലേ ഇതിന് മരുന്നാവുള്ളൂ. അപ്പോൾ വികാരി അച്ഛൻ പറഞ്ഞു, എടാ ഞാനൊന്ന് പോയി നോക്കിയിട്ട് വരട്ടെ, നീ ഇവിടെ ഇരിക്കുന്നു. വേണ്ട വേണ്ട വേണ്ട, ഞാൻ വരാം. നീ പോകാൻ, നീ ചെറുപ്പമാണ്, നീ ആ ഭീകര ജന്തുക്കളാ, നിന്നെ എങ്ങാനും കൊന്നു കഴിഞ്ഞാലും എനിക്ക് ഏതായാലും വയസ്സായി, ഇനിയിപ്പോൾ ജീവിച്ചാലെന്താ മരിച്ചാലെന്താ, നീ വരണ്ട. ഇങ്ങേര് പറഞ്ഞു, പറ്റില്ല അച്ഛോ, ഞാൻ വരാം, എൻ്റെ കൂടെ അച്ഛനും വാ, നമുക്ക് രണ്ടുപേർക്കും കൂടെ പോവാം. കപ്പ്യാരും കൂടെ കൂടി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ ഭീകര ജന്തുക്കൾ 10-15 എണ്ണം പള്ളിക്കുള്ളിൽ നിൽക്കുകയാണ്, വന്നാൽ തട്ടിക്കളയും എന്നുള്ള മട്ടിൽ. അപ്പോൾ മറ്റേ വികാരി അച്ഛൻ പേടിച്ചു പോയി. കൊച്ചു പൗലോസ് കൂളായിട്ട് ചോദിച്ചു, നിങ്ങൾ ഇവിടുന്ന് പോകുന്നോ അതോ ഞാൻ തുരത്തി വിടണോ? ഞങ്ങൾ പോവില്ല, എല്ലാവരെയും കൊണ്ട് ഞങ്ങൾ പോവുള്ളൂ, തിന്നാനാകെ ആരുമില്ലാതെ വിഷമിച്ചിരിക്കുക. ഇത് പറയുകയും കൊച്ചു പൗലോസ് കണ്ണൊന്നടച്ചു, എന്തോ പ്രാർത്ഥിക്കുകയോ മന്ത്രം ചൊല്ലുകയോ ചെയ്തു. ഇവര് നിലത്ത് വീണ് കിടന്ന് ഉരുളാനും തന്നെത്താനടിക്കാനും അങ്ങോട്ട് ഇടിക്കാനും ഒന്നും പറയേണ്ട, ആകെ കൂടെ അലമ്പായി, അയ്യോ ഞങ്ങൾ പൊക്കോളാം, ഞങ്ങളെ ഉപദ്രവിക്കരുത്, എന്നാൽ വേഗം പൊക്കോ എന്ന് പറഞ്ഞിട്ട് ഇവർ അപ്രത്യക്ഷരായി, ഈ ഭീകരജീവികൾ. അപ്പം വികാരി അച്ഛന് മനസ്സിലായി, ഇവൻ നിസ്സാരക്കാരനല്ല, ഇവൻ ഈ വിദ്യകളെല്ലാം പഠിച്ചിരിക്കുന്നു. ശരി, എന്തുവായിക്കോട്ടെ. അങ്ങനെ ആ സംഭവം കഴിഞ്ഞു. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ വികാരി അച്ഛൻ മരിച്ചു. ഇദ്ദേഹം നാട്ടുകാർക്ക് വേണ്ട സഹായങ്ങളെല്ലാം ഈ മന്ത്രജാലം, ഇന്ദ്രജാലം, ഇതുവഴിക്കൊക്കെ ഇദ്ദേഹം ഓരോന്നൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. മെല്ലെ അദ്ദേഹം കടമറ്റത്തച്ഛൻ എന്നറിയപ്പെട്ടു. പിന്നെ കടമറ്റത്ത് കത്തനാർ എന്നറിയപ്പെട്ടു. ആ വലിയ പ്രസിദ്ധ മാന്ത്രികന്മാരായ കുഞ്ചമൺ പോറ്റി തുടങ്ങിയവരുമൊക്കെ ആയിട്ട് മത്സരം, അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ എഴുതിയിട്ടൊക്കെ ഉണ്ട് ഇവർ തമ്മിലുള്ള സൗഹൃദ മത്സരങ്ങൾ ഇന്ദ്രജാലത്തിൽ ഉള്ള. അപ്പോൾ ഫൈനലി വിദേശത്ത് നിന്ന ഒരു ബാവ എന്നാണ് കൊട്ടാരത്തിൽ ശങ്കുണ്ണി എഴുതുന്ന ഒരു ബാവ. പലവിധ ബാവമാരുണ്ടല്ലോ, പരിശുദ്ധ ബാവ, കാതോലിക്ക ബാവ, ഇങ്ങനെയൊക്കെയുള്ള ബാവ. അങ്ങനെ വിദേശത്തു നിന്നൊരു ബാവ വരുന്നു. ബാവയെ ഇദ്ദേഹം വലിയ ബഹുമാനത്തോടെ സ്വീകരിച്ചു. അപ്പോൾ കടമറ്റത്ത് കത്തനാർ വലിയ പണക്കാരനായി കഴിഞ്ഞു. കാരണം ബാധയൊഴിപ്പിക്കുക, രക്ഷസിനെ ഒഴിപ്പിക്കുക, പിശാചിനെ തുരത്തുക, ഇതുപോലത്തെ ദിവസവും പണിയാണ് പുള്ളിക്ക്. ഇതിനൊക്കെ ആയിട്ട് ആൾക്കാർ ഇഷ്ടം പോലെ കാശും കൊടുക്കുന്നുണ്ട്. വലിയ പണക്കാരനായി മാറിക്കഴിഞ്ഞു നമ്മുടെ കൊച്ചു പൗലോസ് എന്ന കടമറ്റത്ത് കത്തനാർ. ബാവയെ യഥാവിധി സ്വീകരിച്ചൊക്കെ ഇരുത്തി സാധാരണഗതിയിൽ ഇന്ത്യയിൽ കിട്ടാത്ത വിദേശങ്ങളിൽ കിട്ടുന്ന പഴങ്ങളൊക്കെ സംഘടിപ്പിച്ച് ബാവയ്ക്ക് കാഴ്ചയായി കൊടുത്തു. അപ്പോൾ ബാവ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് വലിയ സന്തോഷം. പുള്ളി ചുമ്മാ ഒരു നമ്പറായിട്ട് പറഞ്ഞു, എല്ലാ ഐറ്റവും ഒക്കെ ഉണ്ടല്ലോ, ഒരു കൊല പച്ചമുന്തിരിയും കൂടെ ഉണ്ടെങ്കിൽ നന്നായേനെ എന്ന് പറഞ്ഞു.
കടമറ്റത്ത് കത്തനാർ തന്നെ പറഞ്ഞു, പച്ചമുന്തിരി ഇവിടെ ഉണ്ട് തിരുമേനി. ഇവിടുത്തെ പച്ചമുന്തിരി എന്താണെന്ന് വെച്ചാൽ, ഒരു പച്ചമുന്തിരി നമ്മൾ മുറ്റത്ത് കുഴിച്ചിട്ടാൽ നിമിഷങ്ങൾക്കകം അത് വളർന്ന് ചെടിയായിട്ട് അതിൽ നിന്നും ഒരുപാട് കൊല ഉണ്ടാവും. ആ, അങ്ങനെയാണോ? അത് ഞാനിപ്പോൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ഒരു പച്ചമുന്തിരി ഒരേ ഒരെണ്ണം വാങ്ങിച്ച് തിരുമേനിയുടെ മുമ്പിൽ കുഴി കുഴിച്ച് മൂടി മൂടി തീർന്നില്ല, അതിന് മുമ്പ് അതൊരു മുന്തിരി വള്ളിയായിട്ട് വളർന്നിട്ട് അതിൽ കൊലയൊക്കെ ഉണ്ടായി. ബാവ ഒരെണ്ണം എടുത്ത് തിന്നുകയും ചെയ്തു. കൊള്ളാം, നല്ല മുന്തിരിയാണെന്ന് പറഞ്ഞു. സന്തോഷം ഒക്കെ കഴിഞ്ഞ് തിരിച്ചു നടക്കുമ്പോൾ ബാവയുടെ കൂടെയുള്ളവർ പറഞ്ഞു, തിരുമേനി, തിരുമേനി കഴിച്ച മുന്തിരി യഥാർത്ഥ മുന്തിരിയല്ല, അതൊക്കെ അയാളുടെ ഇന്ദ്രജാലമാണ്, തിരുമേനിക്കത് മനസ്സിലായില്ലല്ലോ. എടോ അങ്ങനെയാണോ? പിന്നെ മന്ത്രവാദത്തിൻ്റെ ആശാനാണത്. തിരുമേനി എന്താ വിചാരിച്ച അയാളെ പറ്റി? മന്ത്രവാദിയോ? ഒരു ക്രിസ്ത്യൻ വികാരി മന്ത്രവാദിയാകാനോ? അത് ശരിയല്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ബാവ തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് ഇങ്ങനെ വിളിച്ചിട്ട് പറഞ്ഞു, ഡാ നീ ഇതൊക്കെയാണോ മന്ത്രവാദം ഇന്ദ്രജാലമൊക്കെയാണോ ചെയ്യുന്നത്? അതേ തിരുമേനി. ഇതൊക്കെ ഒരു ക്രിസ്ത്യാനിക്ക് ചേർന്നതാണോ? അല്ല, അത് ഞാൻ ആരെയും വെച്ച് ഉപദ്രവിക്കാറില്ല, ഉപകാരം ചെയ്യാൻ മാത്രമേ ഇതൊക്കെ ഞാൻ ചെയ്യാറുള്ളൂ. എനിക്കതൊന്നും കേൾക്കണ്ട, നിന്റെ ഗ്രന്ഥങ്ങളെല്ലാം എടുത്തുകൊണ്ട് വാ. എല്ലാ മന്ത്രതന്ത്ര ഗ്രന്ഥങ്ങളും, മന്ത്രസാരം, തന്ത്രസാരം, പ്രപഞ്ചസാരം, പ്രയോഗസാരം, അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഗ്രന്ഥങ്ങളുണ്ട് ഇതിൻ്റെയൊക്കെ. ഇതെല്ലാം എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞു. പുസ്തകങ്ങളിൽ കൊണ്ടുവന്നിട്ട് ബാബ സ്വന്തം ശിഷ്യന്മാരോട് പറഞ്ഞു, കത്തിക്കട ഈ പുസ്തകമെല്ലാം, ഇവൻ്റെ മന്ത്രവാദം ഇന്ന് അവസാനിപ്പിച്ചിട്ട് ബാക്കി കാര്യം. ഇവൻ പച്ചമുന്തിരി കാണിച്ചിട്ട് എന്നെ പറ്റിച്ചു അല്ലേ. ഇവര് ശരിയെന്ന് പുസ്തകങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് തീ കത്തിക്കാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ പുസ്തകമെല്ലാം പക്ഷിയെ പോലെ പറന്ന് ആകാശത്ത് പോയി നിന്നു. കത്തിക്കാൻ പറ്റില്ല, എന്ത് ചെയ്യും? അപ്പോൾ ബാബ കടമറ്റത്ത് കത്തനാരോട് ചോദിച്ചു, എന്താടാ ഈ ഏർപ്പാട്? തിരുമേനി, അത് കത്തിക്കൊന്നും വേണ്ട, തിരുമേനി വിചാരിച്ചാൽ അത് കത്തിക്കാനും സാധ്യമല്ല, അത് വിട്ടേക്കുക. ഞാൻ ഇത് ലോകോപകാരത്തിന് വേണ്ടി മാത്രമേ എൻ്റെ ഈ ഇന്ദ്രജാലം ഉപയോഗിക്കുകയുള്ളൂ. ആരെയും ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് ഇന്ന് വരെ ഞാൻ ചെയ്തിട്ടില്ല, ഇനി ചെയ്യുകയുമില്ല. തിരുമേനി നല്ല കാര്യം ചെയ്താൽ ദൈവം കോപിക്കും, അത് മന്ത്രവാദം വഴിയായിക്കോട്ടെ എന്ത് വഴിയായിക്കോട്ടെ, ചെയ്യുന്നത് നല്ലതല്ലേ. ഇപ്പൊ ബാബ ആലോചിച്ചപ്പോൾ ആ പറയുന്നതിനകത്തൊരു കാര്യമില്ലേ. മന്ത്രവാദം ഒരു മോശം ടെക്നിക്കായിരിക്കാം, ഇന്ദ്രജാലം ഒരു മോശം ടെക്നിക്കായിരിക്കാം, പക്ഷേ അൾട്ടിമേറ്റ്ലി അത് ഹ്യൂമാനിറ്റിക്ക് ഒരു ഗുണം ചെയ്യുന്നതാണെങ്കിൽ എന്തിനത് വേണ്ടെന്ന് വയ്ക്കണം.
പിന്നെ ദോഷം ചെയ്യുന്ന കാര്യങ്ങളും ഉണ്ട്. അത് നമ്മൾ കണ്ടതാണല്ലോ തുടക്കത്തിൽ പള്ളിയിൽ വന്ന ഭീമന്മാരെ ഓടിച്ചതും അവർ തന്നെത്താൻ നെഞ്ചത്തടിച്ചതും ഒക്കെയായ സീനൊക്കെ, ഇതൊക്കെ ചെയ്യാനൊക്കെ പറ്റും. പക്ഷേ നല്ല കാര്യത്തിന് വേണ്ടി മാത്രമേ ഇത് ഉപയോഗിക്കുകയുള്ളൂ എന്നുള്ള ഉറപ്പിൽ ബാബ പറഞ്ഞു ശരി എന്ന് നിൻ്റെ ഇഷ്ടം പോലെ നടക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ബാബ അങ്ങ് പോയി. പിന്നെയും ഒരുപാട് കാലം കടമറ്റത്ത് കത്തനാർ ജീവിച്ചിരുന്നു. ഒരുപാട് കാര്യങ്ങളിൽ ഇടപെട്ടു. പ്രത്യേകിച്ചും ഈ ഭൂതപ്രേത പിശാചുക്കളുടെയൊക്കെ കാര്യങ്ങളിൽ ഇടപെട്ടുകൊണ്ടിരുന്നു കടമറ്റത്ത് കത്തനാർ. അദ്ദേഹവും ചില ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. കൊട്ടാരത്തിൽ ശങ്കുണ്ണി ഐതിഹ്യം അവസാനിപ്പിക്കുന്നത് കത്തനാരും പല ഗ്രന്ഥങ്ങളിലും എഴുതിയിട്ടുണ്ടെങ്കിലും അവ ഒരു ദുഷിച്ച ഭാഷയിലാണെന്നേ ഉള്ളൂ എന്നെഴുതിയിരിക്കുന്നു. എന്താ ഈ ദുഷിച്ച ഭാഷ എന്നെനിക്ക് മനസ്സിലായില്ല. മനസ്സിലാവാത്ത ഭാഷ എന്നുള്ളതാണെങ്കിൽ മനസ്സിലാവാത്ത ഭാഷ എന്ന് എഴുതിയാൽ മതി. അവ്യക്തമായ ഭാഷ എന്ന് എഴുതാം, അല്ലെങ്കിൽ പെട്ടെന്ന് സുഗ്രാഹ്യമല്ല എന്നെഴുതാം, പല രീതിയിൽ എഴുതാം. ദുഷിച്ച ഭാഷയിലാണെന്ന് എഴുതിയിരിക്കുന്നു. ഒരു ദുഷിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോശം ഭാഷ എന്നായിരിക്കില്ല, പക്ഷെ മിക്സ് ചെയ്ത ഭാഷ എന്ന പോലെ ആയിരിക്കും. ഏതായാലും ഞാൻ കടമറ്റത്ത് കത്തനാർ എഴുതിയ ഒരു മാന്ത്രിക ഗ്രന്ഥവും ഇന്ന് വരെ കണ്ടിട്ട് പോലുമില്ല. വായിക്കുന്നതോ പോട്ടെ, കണ്ടിട്ട് പോലുമില്ല. കണ്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഭാഗ്യവാന്മാരാണ്. അത് വായിക്കാൻ പറ്റിയാൽ നല്ല കാര്യമാണ്. ഒരുപക്ഷെ അതനുസരിച്ച് മന്ത്രജാലമോ ഇന്ദ്രജാലമോ ഒന്നും ചെയ്യാൻ പറ്റിയില്ലായിരിക്കാം. പക്ഷേ ഇത്രയും പഴക്കമുള്ള ഗ്രന്ഥങ്ങൾ, അതും കടമറ്റത്ത് കത്തനാർ എഴുതിയത് ഇപ്പോഴും ഉണ്ട് എന്നറിയുന്നത് തന്നെ വലിയൊരു കാര്യമല്ലേ. അങ്ങനെ ഉണ്ട്, അത് കണ്ടിട്ടുള്ളവർ അല്ലെങ്കിൽ അറിയാവുന്നവർ പറഞ്ഞു തന്നാൽ നന്നായിരിക്കും. Thank you.